ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയിലെ ടോപ്പ് എൻഡ് വേരിയന്റ് ആയ ആൽഫ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആൽഫ ആൻഡ് ആൽഫ ഓപ്ഷണൽ വരുന്നത് സ്മാർട്ട് ഹൈബ്രിഡ് വേരിയന്റുകളിലും Alpha Plus and Alpha Plus Optional വരുന്നത് നമ്മളുടെ സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റുകളിലുമാണ്. അപ്പോൾ ഇത് സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് ആൽഫ പ്ലസ് ഓപ്ഷണൽ. ഈ ഓപ്ഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് സൺറൂഫ് മാത്രം അഡീഷണൽ വരുന്ന വേരിയന്റുകളെയാണ്. ഇപ്പൊ ടോപ്പ് എൻഡിലാണെങ്കിലും നിങ്ങൾക്ക് സൺറൂഫ് ഉള്ളതും സൺറൂഫ് ഇല്ലാത്തതുമായിട്ടുള്ള രണ്ട് വേരിയന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വേരിയന്റുകളുടെ എല്ലാം ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം പുതിയ ഫീച്ചേഴ്സ് ആണ് 2025-ൽ ആഡ് ഓൺ ചെയ്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 model updated Grand Vitara Alpha Plus Optional variant ആണിത്. ആൽഫ പ്ലസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് സൺറൂഫ് ആണ്. ആൽഫ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞാൽ സൺറൂഫ് ഉള്ള വേരിയന്റ്. അതായത് ടോപ്പ് എൻഡ് വേരിയന്റിൽ പല ആൾക്കാർക്കും സൺറൂഫ് ആവശ്യമില്ല. ആവശ്യമില്ലാത്തവർക്ക് വിത്തൗട്ട് സൺറൂഫ് ഉള്ള വേരിയന്റും എടുക്കാനായിട്ട് പറ്റും. സൺറൂഫ് വരുന്നത് ഗ്രാൻഡ് വിറ്റാരയിൽ പനോറമിക് സൺറൂഫ് ആണ്. ഇപ്പൊ ഈ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, ഗ്രാൻഡ് വിറ്റാരയിൽ ഇപ്പോൾ ബേസ് വേരിയന്റ് ഒഴിച്ച് ബാക്കി എല്ലാ വേരിയന്റുകളുടെയും എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഹൈബ്രിഡ് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ചെറിയ മൈന്യൂട്ട് ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് DRL നോക്കുകയാണെങ്കിൽ ആ ത്രീ ഡ്യുവൽ ടൈപ്പിലുള്ള DRL കൊടുത്തിരിക്കുന്നു. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. അതിപ്പോൾ ബേസ് വേരിയന്റോട്ട് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ നമുക്ക് പ്രൊജക്റ്റഡ് LED ഹെഡ്ലൈറ്റുകളാണ് ഹൈ ബീമും ലോ ബീം അതിനകത്ത് കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആണ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റിലും സെക്കൻഡ് വേരിയന്റിലേക്ക് ഇതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ആണ്. ഫ്രണ്ടിലെ ഈ ഒരു ക്രോം ഫിനിഷ് നമുക്ക് ഹൈബ്രിഡ് വേരിയന്റിൽ ഒരു ബ്രഷ്ഡ് ബ്ലാക്കിഷ് ക്രോം എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നടുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. സുസുക്കി ലോഗോന്റെ താഴെ നമുക്ക് ഫ്രണ്ടിലെ ക്യാമറ കാണാം. ഇതിൽ 360 ക്യാമറ വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരുന്നു. അതിനും ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷാണ് വരുന്നത്. നമ്മളുടെ സ്മാർട്ട് ഹൈബ്രിഡ് വേരിയന്റുകളിൽ അതൊരു പക്കാ സിൽവർ ഫിനിഷ് കൊടുത്തപ്പോൾ ഇത് ഹൈബ്രിഡ് വേരിയന്റ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഫ്രണ്ടിൽ നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡും സ്ട്രോങ് ഹൈബ്രിഡുമായിട്ട് വന്നിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിലാണ് മേജർ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ പുതിയ ഡിസൈനിലുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 10 സ്പോക്ക് ആയിട്ടുള്ള അലോയ്സ് കൊടുത്തിരിക്കുന്നു. നടുക്ക് സുസുക്കിയുടെ ഒരു ലോഗോ, അതൊരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ്. ഇതിന് തൊട്ട് താഴെയുള്ള സീറ്റ വേരിയന്റുകളിൽ ഇത് ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഈ അലോയ്സ് നോക്കുമ്പോൾ നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ആയ നിയോ വീൽസിന്റെ ചെറിയൊരു ഡിസൈനോടൊക്കെ സാദൃശ്യം തോന്നുന്ന അലോയ്സ് ആണ്. പലരും ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഈ ടൈപ്പ് ഓഫ് അലോയ്സ് ഗ്രാൻഡ് വിറ്റാറിൽ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. വശങ്ങളിൽ കൊടുത്തിരിക്കുന്ന ക്ലാഡിങ് ടോപ്പ് എൻഡ് വേരിയന്റിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ LED turn indicators insert ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് 360 ക്യാമറ വരുന്നുണ്ട്. ക്യാമറ ലെൻസ് കാണാം. വശങ്ങളിൽ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിന്റെ റിക്വസ്റ്റ് സെൻസർ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ക്രോം ലൈൻ ബാക്ക് വശം വരെ പോകുന്നത് കാണാം. വിൻഡോ ക്രോം വരുന്നുണ്ട്.
ഗ്ലാസ് UV cut ഗ്ലാസ്സുകളാണ്. 30% ഗ്രീനിഷ് കളറിൽ ടിന്റഡ് ഗ്ലാസ്സുകളാണ് വരുന്നത്. ടോപ്പിൽ നമുക്ക് ഒരു സിൽവർ ഫിനിഷിലാണ് ടോപ്പിൽ റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നത്. പനോറമിക് സൺറൂഫ് കാണാം ടോപ്പ് എൻഡ് ആയതുകൊണ്ട്. ബാക്കിൽ ആ ഒരു ബ്ലൂയിഷ് ഫിനിഷിൽ തന്നെ ഷാർഫിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ, ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഈ ഒരു ബ്രഷ്ഡ് ക്രോം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ ടച്ച് ഓഫ് ക്രോം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വേറെ എടുത്തു പറയത്തക്ക മാറ്റങ്ങളൊന്നും വശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ വേരിയന്റുമായിട്ട് എക്സാക്ട്ലി സിമിലർ ആണ്. പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ നമുക്ക് ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. അതിന്റെ നടുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ വൈപ്പർ ആൻഡ് വാഷർ ആൻഡ് ഡിഫോഗറോട് കൂടിയ ഗ്ലാസുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ കണക്ടഡ് ടെയിൽ ലൈറ്റ് ഇത് ബേസ് വേരിയന്റ് തൊട്ടേ അവൈലബിൾ ആണ്. LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് കാണാം. നമ്മുടെ ഹൈബ്രിഡ് ബാഡ്ജിങ്ങിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷിലാണ് ഈ ബാഡ്ജിങ്ങിന്റെ എൻഡ് വശങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ചേഞ്ച് വാഹനത്തിന്റെ അകത്തും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിന് മുമ്പ് വന്നിരുന്ന വാഹനങ്ങൾ ഇതൊരു ക്രോം ഫിനിഷിലായിരുന്നു വന്നിരുന്നത്. പിന്നെ ഗ്രാൻഡ് വിറ്റാര എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ബാക്കിലെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് ഇപ്പോഴും ഹാലജനായിട്ടാണ് വരുന്നത്. താഴെ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്കൊരു ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോഗോന്റെ നേരെ താഴെ തന്നെയാണ് ബാക്കിലെ ക്യാമറ വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇത് ഹൈബ്രിഡ് വേരിയന്റ് ആണ്. അറൌണ്ട് 300 ലിറ്റർ ആണ് ഹൈബ്രിഡ് വേരിയന്റിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ബാക്കിൽ നമുക്കൊരു പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കാണാം. ബാക്കിൽ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഹാലജൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് 12 വോൾട്ടിന്റെ ഒരു ചാർജിങ് പോർട്ട് കാണാം. മേജറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിഫറന്റ് ആണ് ഇതിനകത്ത് അലോയ് വീൽസ് ഒഴിവാക്കി എന്നുള്ളത്. ആദ്യം ഇതിന്റെ അടിവശത്തായിട്ട് അലോയ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അലോയ്സ് ഒഴിവാക്കിയത് കാണാനായിട്ട് പറ്റും. നമുക്ക് ഇൻസ്റ്റെഡ് ഓഫ് ഒരു പഞ്ചർ കിറ്റാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഒരു ബാറ്ററി പാക്ക് ബാക്കിൽ വരുന്നത് കൊണ്ട് ബൂട്ട് സ്പേസിൽ കുറവ് നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി, ഇക്കോ സെൻസർ കാണാം. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഇപ്പോൾ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ പുറത്ത് കണ്ട ആ ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് ആ സെന്റർ കൺസോളിലും കാണാനായിട്ട് പറ്റും. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ഡോർ പാഡ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്കൊരു വൈറ്റ് സ്റ്റിച്ചിങ്ങും കാണാനായിട്ട് പറ്റും. നമുക്ക് ആ ഒരു brushed golden finish door പാഡിലും കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിൽ വരുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. താഴെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഇവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം. ട്വീറ്റർ ഗ്രില്ല് ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഒരു മേജർ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീറ്റ് നമുക്ക് ഫുൾ ലെതർ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇത് വെന്റിലേറ്റഡ് ലെതർ സീറ്റുകളാണ് ഫ്രണ്ട് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവറിൽ വരുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണ്. അതിൻ്റെ ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ താഴെയായിട്ട് ഹുഡ് ഓപ്പൺ ചെയ്യാം, ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഒരു ബ്ലൂയിഷ് ഫിനിഷിൽ കാണാം. ഇത് നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ കൺട്രോൾ കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ നമ്മുടെ 360 ക്യാമറയുടെ വ്യൂ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം.
ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങൾ എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു കളർ ടോണിൽ മാത്രമാണ് ഒരു ഡിഫറൻസ് വരുന്നത്. ഇത് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഒരു ബ്രഷ്ഡ് ഒരു ഗോൾഡൻ ഫിനിഷ് എന്നുള്ള രീതിയിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മളുടെ നോൺ ഹൈബ്രിഡും ഹൈബ്രിഡ് വേരിയന്റുകളിലും അകത്ത് കയറിയിരിക്കുമ്പോൾ ഒരു ഡിഫറൻസ് കിട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം. പിന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഫംഗ്ഷനായിട്ടുള്ള ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റീറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി ഫംഗ്ഷനിലാണ്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇടതുവശത്തായിട്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും വലതുവശത്ത് ക്രൂസ് കൺട്രോളും അതിൻ്റെ താഴെയായിട്ടാണ് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ താഴെ നമുക്ക് ഫോൺ കൺട്രോൾസും കാണാനായിട്ട് പറ്റും. ഇടതുവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസ്, വലതുവശത്ത് headlight, auto headlight, auto wiper പോലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതിൻ്റെ കൺട്രോളുകൾ വരുന്നത് ഈ വശത്തായിട്ടാണ്. HUD എന്നും പറഞ്ഞ ഹെഡ് അപ്പ് ഡിസ്പ്ലേ. അതിനകത്ത് കുറച്ച് കൺട്രോളുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് വിസിബിൾ ആണ് എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആവറേജ് ഫ്യൂവൽ, ഡ്രൈവ് ടൈം കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഫ്യൂവൽ ഇക്കണോമിയുടെ ഇൻഫർമേഷൻസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ട്രിപ്പ് എ, ട്രിപ്പ് ബി പോലെയുള്ള ഫീച്ചേഴ്സ്. പിന്നെ ഇതിൻ്റെ സെറ്റിംഗ്സ് കൺട്രോൾ ചെയ്യാം, ബ്രൈറ്റ്നസ്, ഫ്യൂവൽ യൂണിറ്റ്, അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോ ഫ്യൂവൽ, ഇത് നമ്മളുടെ മ്യൂസിക്കിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. അതിനകത്ത് തന്നെ നമുക്ക് EV മോഡാണെങ്കിൽ EV mode എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. ഇടതുവശത്തായിട്ട്, സോറി, വലതുവശത്തായിട്ട് കോർണറിലായിട്ട് നമ്മുടെ എഞ്ചിൻ ടെമ്പറേച്ചർ, ഫ്യൂവൽ ഗേജ് പോലെയുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ ടൈം സംഭവങ്ങളെല്ലാം നമുക്ക് കാണാം. അങ്ങനെ എല്ലാ ഇൻഫർമേഷനും, ഈ വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് ആ ഒരു കളർ ഡിസ്പ്ലേയിൽ അറിയാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 9 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആർക്കമിസ് ട്യൂൺ ചെയ്ത 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള മ്യൂസിക് ക്ലാരിറ്റി ഒക്കെ തരുന്ന ഒരു സിസ്റ്റമാണിത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട വെഹിക്കിൾ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് TPMS പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു എയർ പ്യൂരിഫയറും കൂടി ഇതിനകത്ത് അഡീഷണലി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമുക്ക് ഇതിന് അറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ FM and AMന്റെ ഇൻഫർമേഷൻസ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത് കൊണ്ട് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് 360 ക്യാമറയുടെ ഫീച്ചേഴ്സ്, അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ഫീച്ചേഴ്സ് കാണാം. അത് നമുക്ക് ആ വീല് തിരിയുന്നതിനനുസരിച്ച് നമുക്ക് ഈ വശത്തെ ആ ഒരു ക്യാമറയുടെയും ഗൈഡ് ലൈൻസ് കാണാനായിട്ട് പറ്റും. അതിനകത്ത് ഒന്ന് രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ക്രീനിൽ ബാക്ക് ക്യാമറ മാത്രം കാണാനായിട്ട് ഓപ്ഷൻസ്, അത് നമ്മുടെ ഇടതുവശത്തെ ക്യാമറ ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ പാർക്കിംഗ് സെൻസേഴ്സ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഡീസൻറ്റ് ക്ലാരിറ്റി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടാറ്റ വാഹനങ്ങളുടെ ക്ലാരിറ്റിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ക്ലാരിറ്റി കുറവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം മ്യൂസിക് ക്ലാരിറ്റി ഇത് കൊടുക്കുന്നുണ്ട്. കാര്യം USB ഒക്കെ കണക്ട് ചെയ്ത് വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ അത്യാവശ്യം ക്ലാരിറ്റി ഇതിനകത്ത് ഉണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കാണാം. ഈ ഒരു സെൻട്രൽ പോർഷൻ കംപ്ലീറ്റ്ലി ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ബേസ് വേരിയന്റിലും സെക്കൻഡ് വേരിയന്റിലും ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. AC വെന്റ്സിനകത്തെല്ലാം ഒരു ക്രോം ഇൻസെർട്ട് കാണാം. ഇവിടെ നമുക്കൊരു ക്രോം ഇൻസെർട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. അത് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. അതിന് താഴേക്ക് വന്നാൽ ഇതാണ് വാഹനത്തിന്റെ കീ. കീയിലൊന്നും പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും കൊണ്ടുവന്നിട്ട് ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് മാത്രം കൂടിയ കീയാണ് വരുന്നത്. അതിവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കാണാം. USB connect ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോളിന്റെ ഓപ്ഷൻ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മളുടെ ECVT gear lever, അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു silver and glossy black finish കൊടുത്തിരിക്കുന്നു. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് EV mode എന്ന് പറഞ്ഞ ഒരു 4-5 കിലോമീറ്റർ EVയിൽ മാത്രം ഓടാനുള്ള ഒരു ഓപ്ഷൻ കാണാം. പിന്നെ ഡ്രൈവ് മോഡുകൾ, ഇതിനകത്ത് നമുക്ക് പവർ മോഡ്, ഈക്കോ മോഡ്, നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സെൻട്രൽ കൺസോളിൽ അത് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് പവർ മോഡാണ്. അപ്പോൾ ആ ഒരു ഇൻഡിക്കേഷനിലെ കളർ റെഡിഷ് ഫിനിഷിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഈക്കോ, അങ്ങനെ രണ്ട് മോഡുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിൻ്റെ വെന്റിലേഷൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അത് വെന്റിലേഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നോയ്സ് ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ. അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് നോയ്സ് കുറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ്. അത് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതിലിപ്പോഴും മാനുവൽ ഹാൻഡ് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. 15 ലക്ഷം രൂപ ബഡ്ജറ്റ് വരുന്ന ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് വേരിയന്റിൽ ഇപ്പോൾ Maruti auto park brake with auto hold കൊടുത്തപ്പോൾ 25 ലക്ഷം രൂപയുടെ വാഹനത്തിൽ ഇപ്പോഴും മാനുവൽ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമുക്ക് സെന്റർ ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ടോപ്പിലെല്ലാം സോഫ്റ്റ് ടച്ച് ലെതർ ഫിനിഷാണ്. അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ലെതർ സീറ്റുകളാണ്. ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകൾ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ നല്ല അടിപൊളി സീറ്റുകൾ എന്ന് തന്നെ പറയാം. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. 6 എയർ ബാഗ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തു. ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sunvisors with mirror and ലൈറ്റോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ IRVMs auto ഡിമ്മിങ്ങുള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിറർ ആൻഡ് ലൈറ്റോട് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. സെന്ററിൽ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്തെ റീഡിംഗ് ലൈറ്റുകളെല്ലാം LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പണ്ട് ഇത് ഹാലജനായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പനോറമിക് സൺറൂഫ് ഈ ക്ലോത്തിന്റെ കട്ടി കുറച്ച് കൂട്ടിയിട്ടുണ്ട് എന്നല്ലാണ്ട് ക്ലോത്ത് ഒന്നും മാറ്റിയിട്ടില്ല, സെയിം തന്നെയാണ്. വളരെ നൈസായിട്ടുള്ള ക്ലോത്തുകളാണ് ഇപ്പോഴും വരുന്നത്. അതിന് വൺ ടച്ച് ഓപ്പൺ ക്ലോസ് കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ് കാണാൻ. അത് കൂൾ ആൻഡ് ലൈറ്റ് ഫീച്ചറോട് കൂടിയ ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഹ്യൂണ്ടായുടെ അല്ലെങ്കിൽ ടാറ്റയുടെ ടോപ്പ് എൻഡ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫീച്ചേഴ്സ് മിസ്സിംഗ് ആണ്. അതിനകത്ത് അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ കിയയുടെ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. അത് ഇവിടെ ലെതർ ഫിനിഷാണ് വരുന്നത്. ആ സ്റ്റിച്ചിങ് നമുക്ക് ഇവിടെയും കാണാം. അകത്ത് നമുക്ക് ആ ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിൽ ഇവിടെ പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ഇപ്പോൾ അഡീഷണലി വന്നൊരു ഫീച്ചറാണ് നമുക്ക് സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണ്, ഇപ്പോഴത്തെ വെതറിന് അത്യാവശ്യം വേണ്ട ഒരു കാര്യം തന്നെയാണ്. താഴെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു ക്രോം ഫിനിഷ് കാണാം. അതിന് താഴെ നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് വരുന്നത്. നമുക്ക് സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അത് ലെതർ ഫിനിഷോടുകൂടി തന്നെ കൊടുത്തിരിക്കുന്നു. അത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ബാക്കിലെ സീറ്റും ലെതർ സീറ്റുകളാണ്. മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ കാണാം. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ ബാക്കിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല leg room and knee room കാണാം. ഒരു സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 5-6 centimetre head room balance കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. ബാക്കിലെ റീഡിംഗ് ലൈറ്റ് ഇപ്പോൾ നമുക്ക് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. ബാക്കിലെ പാഴ്സൽ ട്രേ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ബാക്ക് സ്പേസ് തന്നെയാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വരുന്നത്. അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, TPMS, പിന്നെ നമ്മളെ നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമ്മളുടെ മറ്റു കോമ്പറ്റീറ്റർ വാഹനങ്ങളിൽ കാണാറുള്ള അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇപ്പോഴും ഗ്രാൻഡ് വിറ്റാരയിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയുടെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ രണ്ട് എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. നമ്മുടെ 1.5 litre natural aspirated 4 cylinder petrol engine with 5 speed manual അല്ലെങ്കിൽ 6 speed torque converter automatic with smart hybrid. അത് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 14-നും 16-നും ഇടയ്ക്ക് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് നമുക്ക് ഒരു 3 cylinder petrol engine plus combine ചെയ്തൊരു ഹൈബ്രിഡ് മോട്ടോറായിട്ടാണ് വരുന്നത്. അറൌണ്ട് 120 HP അടുത്താണ് കമ്പൈൻ പവർ വരുന്നത്. വിത്ത് നമുക്കൊരു ECVT gear ബോക്സുമായിട്ടാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മൈലേജ് ആണ് ഹൈലൈറ്റ്. കമ്പനി 28ഒക്കെ ക്ലെയിം ചെയ്യുന്നുണ്ട്. സിറ്റിയിൽ നമുക്കൊരു 24 25-ഉം ഹൈവേയിൽ 22 23ഒക്കെ ആയിരിക്കും നമുക്ക് മൈലേജ് ലഭിക്കുക. കാരണം ഇത് സിറ്റിയിൽ ഓടുമ്പോഴാണ് കൂടുതൽ നമ്മളുടെ ബാറ്ററിയിൽ മീൻസ് വാഹനം ഓടുക. ആ സമയത്ത് നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടും. നമ്മൾ ലോങ് സ്ട്രെച്ചിൽ ഹൈവേയിലൊക്കെ വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ എഞ്ചിനിൽ വാഹനം ഓടുന്നത് കൊണ്ട് ആ സമയത്ത് നമുക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് മൈലേജ് കുറച്ച് ലഭിക്കും. ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നമ്മൾ ഓൺ റോഡ് പ്രൈസ് നോക്കുന്നതിന്റെ ഹൈബ്രിഡ് വേരിയന്റുകളുടെ മാത്രമാണ്. ഇപ്പോൾ ഹൈബ്രിഡ് വേരിയന്റുകൾക്ക് 5 കൊല്ലത്തെ എക്സ്റ്റൻഡഡ് വാറന്റി ഫ്രീ ആയിട്ട് മാരുതി കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ 2025 മാനുഫാക്ചർ ചെയ്ത ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് 5 കൊല്ലത്തെ എക്സ്റ്റൻഡഡ് വാറന്റി ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിപ്പോൾ റീസെന്റ് ഡെൽറ്റ പ്ലസ് എന്നും പറഞ്ഞ് ഒരു പുതിയ വേരിയന്റ് ഗ്രാൻഡ് വിറ്റാരയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ് എന്ന് വെച്ചാൽ ഇതിന്റെ ഹൈബ്രിഡ് വേരിയന്റ് ആണ്. ഡെൽറ്റ വേരിയന്റിന്റെ ഫീച്ചേഴ്സ് പ്ലസ് ഹൈബ്രിഡ്, അതാണ് ഡെൽറ്റ പ്ലസ് വേരിയന്റ്. ആ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ കൺസ്യൂമർ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് 20,10,000 രൂപ. അതിനകത്ത് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എക്സ്ചേഞ്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ അടുത്ത് വീണ്ടും നിങ്ങൾക്ക് കുറവ് ലഭിക്കും.
അടുത്ത വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ പ്ലസ് ആണ്. സീറ്റ ആൻഡ് ആൽഫ നമ്മളുടെ സ്മാർട്ട് ഹൈബ്രിഡ് വേരിയന്റുകളും സ്റ്റോ ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ അത് Zeta plus and Alpha plus ആണ്. അപ്പോൾ സീറ്റ പ്ലസ് വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ 22,10,000 രൂപയാണ് സീറ്റ പ്ലസിന്റെ പ്രൈസ് വരുന്നത്. സീറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ഉണ്ട്. അതായത് സീറ്റയിൽ തന്നെ സൺറൂഫ് ഉള്ള വേരിയന്റ്, അതിന് 22,80,000 രൂപയാണ്. സീറ്റ ആൻഡ് സീറ്റ പ്ലസ് തമ്മിൽ, sorry, Zeta plus and Zeta plus optional തമ്മിൽ ഏകദേശം 70,000 രൂപയുടെ ഡിഫറൻസ്. അതായത് പനോറമിക് സൺറൂഫ് അഡീഷണൽ കിട്ടുമെങ്കിൽ നിങ്ങൾ 70,000 രൂപ കൂടുതൽ കൊടുക്കണം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൽഫ വേരിയന്റ് ആണ്. ആൽഫ പ്ലസ് വേരിയന്റിന് നിങ്ങൾക്ക് 23,60,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആൽഫ പ്ലസ് ഓപ്ഷണൽ വേരിയന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 25,40,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. Alpha plus and Alpha plus optional പ്രൈസിന് ഏകദേശം 1,60,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അത് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ലക്ഷം രൂപയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. 20,05,000 രൂപയുടെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. 20 ലക്ഷം രൂപ കഴിയുമ്പോൾ നിങ്ങൾക്ക് അഡീഷണലി ടാക്സ് കൂടുതലാണ്, ലക്ഷറി ടാക്സ് കൂടുതലായതുകൊണ്ടാണ് ആൽഫ പ്ലസ് ഓപ്ഷണൽ, അതായത് ഈ സൺറൂഫുള്ള വേരിയന്റിന് 25,40,000 രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം വാങ്ങാനാണെങ്കിലും എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ വിറ്റാരയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.